നമസ്കാരം. ഇതുപോലെ നല്ല മുടിഞ്ഞ ഒരു പ്രസ്ഥാനം ഭൂലോകത്തില്ലടി മനമേ എന്നുറക്കപ്പാടിക്കൊണ്ട് അന്തങ്ങൾ അവരുടെ അറുകൊലമാടന്മാരായ എട്ട് സഖാക്കളെ ജയിലിലേക്ക് യാത്രയയച്ചു. മറ്റൊരു സീതയെ കാട്ടിലേക്ക് അയക്കുന്ന ദുഷ്ടനാം ദുർവിധി വീണ്ടും വന്നല്ലോ എന്നല്ല അവർ തൊണ്ട പൊട്ടുമാറ് ഉച്ചത്തിൽ വിളിച്ചത്. നാടിൻ മോചന പോരാട്ടത്തിൽ നിങ്ങൾ ഞങ്ങൾക്ക് ആവേശമെന്ന് ധീര സഖാക്കൾ അലറി വിളിച്ചു. മറ്റുള്ളവൻ്റെ കാല് വെട്ടുന്നതാണോടാ നിന്റെയൊക്കെ മോചന പോരാട്ടമെന്ന് ചോദിച്ചേക്കരുത്. ടി പി എ അമ്പത്തൊന്ന് വെട്ടിൽ കൊന്നതും കൃപേഷിനെയും ശരത് ലാലിനെയും വെട്ടിക്കൊന്നതും മോചന പോരാട്ടത്തിൻ്റെ ഭാഗമായിരുന്നല്ലോ. എൺപത് കഴിഞ്ഞ മുതുക്കൻ വിപ്ലവകാരികൾ മുതൽ മധ്യവയസ്കന്മാർ വരെ ഈ കൂട്ടത്തിലുണ്ട്. ഇപ്പോൾ എം പി ആയ ബി ജെ പി നേതാവ് സി സദാനന്ദൻ്റെ ഇരു കാലുകളും വെട്ടിയെടുത്ത വിപ്ലവകാരികളാണ് മുപ്പത് വർഷത്തിന് ശേഷം ജയിലിലേക്ക് പോകുന്നത്. ആവുന്ന പണി അമ്പത്താറ് നോക്കി ഈ കാപാലികന്മാർ ഊത്തുപിഴച്ച് രക്ഷപ്പെട്ടു പോകാൻ. ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ കാശ് പിരിച്ച് കേസ് നടത്തി. എൺപത് വയസ്സുള്ള ഒരു തൈക്കിളവനുമുണ്ട് ജയിലിലേക്ക് പോകുന്ന കൂട്ടത്തിൽ. അന്നേ ഇയാൾ അകത്തായിരുന്നെങ്കിൽ വെപ്പുപല്ലിളക്കി വെച്ച് പേരക്കുട്ടികൾക്കൊപ്പം വീട്ടിൽ ആന കളിക്കാമായിരുന്നു. അങ്ങേയറ്റം ദുഃഖസാന്ദ്രമായ രംഗങ്ങൾക്കാണ് കണ്ണൂർ സാക്ഷ്യം വഹിച്ചത്. രാവിലെ പഴശ്ശിയിലെ സൗത്ത് ഓഫീസിൽ അകത്തു പോകേണ്ട സഖാക്കളെ പൊതുദർശനത്തിന് നിരത്തിവെച്ചു. കരഞ്ഞു കണ്ണീരണിഞ്ഞ സഖാക്കൾ ഓരോരുത്തരെയും ശിരസിൽ ചുംബിച്ചും മുഷ്ടി ചുരുട്ടി അന്തരീക്ഷത്തിൽ ഇടിച്ചും അന്തിമാഭിവാദ്യം നൽകി. അവിടെ ആയിരങ്ങൾ യാത്രയയപ്പിന് തടിച്ചുകൂടിയിരുന്നു. പിന്നീട് തലശ്ശേരി കോടതിയിലായിരുന്നു പ്രദർശനം. പതിനൊന്ന് മണിയോടെ കോടതി കൂടി. കോടതി മുറിയിലെ പ്രതിക്കൂട്ടിൽ എട്ടെണ്ണത്തിനെയും നിരത്തി നിർത്തി. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പുറത്തെത്തിച്ചു. തങ്ങളുടെ കണ്ണിൽ നിന്നും കരളിൽ നിന്നും അകന്നു പോകുന്ന, കണ്ണൂർ ജയിലിലേക്ക് താമസിക്കാൻ പോകുന്ന ധീര സഖാക്കളെ ഓർത്ത് പാർട്ടി പ്രവർത്തകർ അലറി മുദ്രാവാക്യം വിളിച്ചു. കണ്ണേ കരളേ എന്ന് പതുക്കെയും ധീരരാം സഖാക്കളെ എന്ന് ഉറക്കെയുമായിരുന്നു വിളി. നിങ്ങൾ ഞങ്ങൾക്ക് ആവേശം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇനിയും നിങ്ങളുടെ പാതയിലൂടെ നടന്ന് കാലുവെട്ടും എന്ന് തന്നെയാണ്. വിലാപയാത്ര ജയിലിലേക്ക് പുറപ്പെടാൻ സമയമായപ്പോഴേക്കും നിറകണ്ണുകളും ദുഃഖാർത്ഥമായ വചനങ്ങളും ഇടറിയ തൊണ്ടയുമായി അതാ വരുന്നു ശൈലജ ടീച്ചർ. കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ച് നെഞ്ചത്ത് ആഞ്ഞിടിക്കുന്നുണ്ടായിരുന്നു. ഓരോ അടിയും പ്രസ്ഥാനത്തിനു വേണ്ടിയായിരുന്നു. അന്ത്യനിമിഷങ്ങൾ കണ്ടു നിൽക്കാനാകാതെ ടീച്ചറുടെ കണ്ണീർ ധാരധാരയായി ഒഴുകി. എന്നിട്ടും സൈദ്ധാന്തികമായ ധൈര്യം സംഭരിച്ചു. കണ്ണീർ ഗ്രന്ഥികളെ അടക്കിപ്പിടിച്ചു. ആ കണ്ണടക്കിടയിലൂടെ രണ്ട് തുള്ളികൾ അടർന്നു വീണു. ആ കണ്ണീരിൽ നിന്നും ഒരായിരം സഖാക്കൾ പിന്നെയും ഉയർന്നു വന്ന പോലെ. പ്രതികളായ മാതമംഗലം നാണുവും പുല്ലാഞ്ഞിക്കോടൻ സുരേഷ് ബാബുവും ആത്മാഭിമാനത്തോടെ തല ഉയർത്തി നിന്നു. തങ്ങൾ വെട്ടിയെടുത്ത കാലുകൾ പാർട്ടിക്ക് പുഴുങ്ങി തിന്നാൻ കൊടുത്തതിൻ്റെ സന്തോഷം. നാടിൻ്റെ മോചനത്തിനു വേണ്ടിയാണല്ലോ തങ്ങൾ ആ കാലുകൾ വെട്ടിയെടുത്തത് എന്ന് ഓർത്തുപോയി.
വി എസിൻ്റെ വിലാപയാത്രയ്ക്ക് പിന്നാലെ ജനം ഓടിയ പോലെ ശൈലജയും സംഘവും അതാ ഓടുന്നു. പോലീസ് വാനിൻ്റെ വാതിൽപ്പടിയിൽ നിന്നും പ്രതികളെ സഖാക്കൾ താൽപ്പര്യപൂർവ്വം ഒന്നുകൂടി തലോടി, കൈപിടിച്ചു, താടിക്ക് പിടിച്ചു. ധീരസഖാക്കൾ യാത്ര പറഞ്ഞ് കണ്ണിൽ നിന്നും അകലുന്നത് കണ്ട് ജനം വിതുമ്പലടക്കി. ഇതെല്ലാം കണ്ട ജനമോർത്തു പാർട്ടി പോകാൻ പോകുന്ന ചുടുകാടിനെ പറ്റി. ഈ ശൈലജയെ ടീച്ചറെ എന്ന് വിളിച്ചാൽ നാളെ പിള്ളേരോട് നമ്മൾ എന്ത് സമാധാനം പറയും? എന്തിനാ അച്ഛാ ടീച്ചർ ഇങ്ങനെ നിന്ന് കരഞ്ഞത് എന്ന് ചോദിച്ചാൽ എന്തു പറയും? അത് മക്കളെ, പാർട്ടിക്ക് വേണ്ടി ക്രൂരമായ കൊലപാതകം നടത്തിയ കുറേ ആളുകളെ ജയിലിലേക്ക് വിടാൻ വന്നതാണെന്ന് പറയാൻ പറ്റുമോ? ഇനി മുതൽ അവർക്ക് ടീച്ചർ സ്ഥാനം നൽകുന്നതല്ല. കോവിഡ് റാണിയെന്ന് മുല്ലപ്പള്ളി വിളിച്ചപ്പോഴും പ്രയാസം തോന്നിയിരുന്നു. ശൈലജ അങ്ങനെ ചെയ്യില്ലെന്ന് കരുതി. പി പി ഇ കിറ്റ് വാങ്ങിയതിൻ്റെ കോഴക്കഥയും വിശ്വസിച്ചില്ല. എന്നാൽ ഇപ്പോഴിതാ എല്ലാ ധാരണകളെയും അവർ തെറ്റിച്ചിരിക്കുന്നു. ഇതല്ല, ഇതിനപ്പുറം ഇവർ ചെയ്യും. ഒരു വർഷം മുമ്പ് പത്തനംതിട്ടയിൽ വീണ ജോർജ് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച് കണ്ട കാപ്പകളെയും കൊടും ക്രിമിനലുകളെയും മാലയിട്ട് സ്വീകരിച്ച് പാർട്ടിയിലെടുക്കുന്ന കാഴ്ച പോലെ ഒന്നുകൂടി. എന്തൊരു അശ്ലീലമായിരുന്നു ആ ദൃശ്യം. നാണമില്ലേ ശൈലജ നിങ്ങൾക്ക്? കാൽവെട്ട് ക്രിമിനലുകൾക്കായി മുഷ്ടി ചുരുട്ടി അലറി വിളിക്കാനും വണ്ടിക്ക് പിന്നാലെ ഓടാനും. ഒരർത്ഥത്തിലെ വീണ ജോർജും ശൈലജയും സാമാജികരായിട്ടിരിക്കാൻ പോലും യോഗ്യരല്ല. സത്യപ്രതിജ്ഞാ ലംഘനമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പരമോന്നത കോടതി ഈ പ്രതികളുടെ അപ്പീലെടുത്ത് തോട്ടിലെറിയുകയല്ല ചെയ്തത്. പകരം കോടതിയുടെ ഏഴ് അയലത്ത് പോലും കയറ്റിയില്ല. ഒറ്റ ജഡ്ജിയും ആ ഫയലിൽ കൈകൊണ്ട് തൊട്ടില്ല. അത്രയ്ക്ക് കൊടിയ അപരാധം ചെയ്ത പിശാചുക്കളെ യാത്രയാക്കാൻ വേണ്ടിയാണ് മട്ടന്നൂർ എം എൽ എ ചുവപ്പുഹാരവുമായി ഓടിയെത്തിയത്. ഒരന്തം അടിമയെപ്പോലെയോ കമ്മിയെപ്പോലെയോ മാത്രമേ നിങ്ങളെയും ഇനി കാണാൻ കഴിയൂ. ആന്റൺ ചെക്കോവിൻ്റെ ഒരു നാടകത്തിൽ അധ്യാപികയായ ഒരു കഥാപാത്രം പറയുന്നുണ്ട്, ഒരധ്യാപികയ്ക്ക് താൻ വിശ്വസിക്കുന്നത് പറയാൻ അനുവാദമില്ല, പറയാൻ അനുവദിച്ചതിലാകട്ടെ വിശ്വാസവുമില്ല. ഇതുപോലെയാണ് ഓരോ സഖാവിൻ്റെയും ജീവിതം. ഒരർത്ഥത്തിൽ ശൈലജയുടെ അവസ്ഥയാണ് ഭയങ്കരം. പാർട്ടിക്ക് വേണ്ടി ശത്രുക്കളുടെ കാലുവെട്ടി മനുഷ്യ വിമോചന സിദ്ധാന്തം നടപ്പിലാക്കിയ ഈ ക്രിമിനലുകൾ വിലാപയാത്രയായി ജയിലിലേക്ക് പോകുമ്പോൾ ഈ പാവം ശൈലജ ഓടിയെത്തിയില്ലെങ്കിലത്തെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നാളെ സീറ്റ് കിട്ടുമോ? കിട്ടിയാൽ ഇവർ ജയിക്കുമോ? ഒറ്റുകാരി എന്ന പേര് മാത്രം മിച്ചമാകും. അതുകൊണ്ട് ഓടിപ്പാഞ്ഞെത്തിയതാണ്. എട്ടു പ്രതികൾ പാർട്ടിക്ക് വേണ്ടി ജയിലിൽ പോകുമ്പോൾ ഈ രംഗം കണ്ട് ക്ലിഫ് ഹൗസിലിരുന്ന് പിണറായി വിജയൻ കരയുകയായിരുന്നു. കമലേട്ടത്തി നിർബന്ധിച്ചപ്പോൾ രണ്ട് സ്പൂൺ പാൽക്കഞ്ഞി കഴിച്ചു. ഇന്നലെ അത്താഴമുണ്ടില്ല. അത്രയ്ക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ ദണ്ണം. കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ ഈ കൊലയാളികൾ എത്ര കോടതികൾ കയറിയിറങ്ങി. തങ്ങളെ പാർട്ടി രക്ഷിക്കുമെന്ന് കരുതി കഴിയുകയായിരുന്നു പാവങ്ങൾ. പിണറായി വിജയൻ എഴുത്തു കൊടുത്തു വിട്ടാൽ സുപ്രീം കോടതിയിൽ നിന്നും പുല്ലുപോലെ ഇറങ്ങി വരാം എന്നൊക്കെയാകും ഈ പാവങ്ങൾ കരുതിയതും ഇവരെ ധരിപ്പിച്ചു വെച്ചതും. ഇനി ആകെയുള്ള ആശ്വാസം കണ്ണൂർ ജയിലിലാണല്ലോ കിടപ്പ് എന്നോർത്തു മാത്രമാണ്.
പി ജയരാജൻ്റെ ഉപദേശക സമിതിയാണല്ലോ പുറത്തുള്ളത് എന്നും ആശ്വസിക്കാം. പക്ഷേ ഇന്നലെ പി ജയരാജൻ പറഞ്ഞത് കൊടിസുനി ആയാലും വടിസുനി ആയാലും കയ്യാമം വയ്ക്കുമെന്നും ഇനി പുറം ലോകം കാണിക്കില്ലെന്നുമാണ്. കൊടിസുനിയോട് അത്രയൊക്കെ ധൈര്യത്തിൽ പറയാനുള്ള ഒരാത്മധൈര്യം ഈ പുള്ളിക്ക് എങ്ങനെ കിട്ടി? പിണറായി വിജയനെങ്ങാനും അറിഞ്ഞാലുണ്ടല്ലോ. കാൽവെട്ട് സംഘം നാളെ മുതൽ പരോളിന് അപേക്ഷ കൊടുക്കും. എൺപത് വയസ്സുള്ള മൂത്ത സഖാവിന് അർശസിൻ്റെ തള്ളൽ, മുട്ടുകാല് കോച്ചൽ, കുഴമ്പ് തീർന്നു. ആവശ്യം ന്യായമാണ്, കൊടുക്കാതിരിക്കാൻ കഴിയുമോ? പാർട്ടിക്ക് വേണ്ടി കത്തിയെടുത്തവരാണ് ഇത്. ദുഃഖസാന്ദ്രമായ യാത്രയയപ്പ് ദൃശ്യത്തിനിടയിൽ അന്തം കമ്മികളുടെ കമൻറ്റുകളും കണ്ടു. രണ്ട് കാല് വെട്ടുന്ന സമയം വേണ്ടായിരുന്നല്ലോ സഖാക്കളെ, അവൻ്റെ തല വെട്ടാൻ പോയി വാ സഖാക്കളെ, ഇങ്ങനെയൊക്കെയായിരുന്നു അഭിവാദ്യം. ജാർഖണ്ഡിലെ ജ്യോതി ശർമ്മയെ സംസ്കാരം പഠിപ്പിക്കാൻ പോകുന്ന സഖാക്കളെ, വീണയുടെയും ശൈലജയുടെയും ആര്യ രാജേന്ദ്രൻ്റെയും പി പി ദിവ്യയുടെയും പാതയിലാണ് അവരും അവിടെ പ്രവർത്തിക്കുന്നത്. ടീച്ചറമ്മ ഇനി ഉറങ്ങുമോ എന്തോ? മന്ത്രിപ്പണി ചെയ്ത ക്ഷീണം ഉറങ്ങിത്തീർക്കുന്നതിനിടയിൽ പാവത്തെ വടകരയിൽ കൊണ്ടുപോയി നിർത്തി തോൽപ്പിച്ചു. ആ സ്ക്രീൻഷോട്ട് ഇല്ലായിരുന്നെങ്കിൽ ചെമ്പടക്കാരും മാളിയക്കൽ ഫാമിലിയും കൂടി പാർലമെൻറ്റിൽ കൊണ്ടിരുത്തേണ്ട മുതലായിരുന്നു. കൈവെട്ടും കാൽവെട്ടുമെന്നൊക്കെ സഖാക്കൾ മുദ്രാവാക്യം വിളിക്കുന്നത് വെറുതെ ഒന്നുമല്ല. ക്രിമിനലുകളെ യാത്രയാക്കിയത് ഞങ്ങളെ മുൻനിരയിൽ നിന്ന് നയിച്ചവരെ എന്ന് പറഞ്ഞാണ്. ഈ കേസിൽ പാർട്ടിക്ക് പങ്കില്ല എന്ന് പിണറായി വിജയനും ഗോവിന്ദനും ഇതുവരെ പറഞ്ഞിട്ടില്ല, മറന്നുപോയതായിരിക്കും. സി പി എമ്മുകാർക്ക് നേരം വെളുക്കുമ്പോഴല്ല നാട്ടിൽ നേരം വെളുക്കുന്നത് എന്ന് പോലും അറിയാത്ത മണ്ടന്മാർ. മന്ത്രി ബിന്ദുവിന് അടൂർ ഗോപാലകൃഷ്ണനെ മനുഷ്യനാകാൻ ഉപദേശിക്കുന്നതിന് പകരം ഈ ക്രിമിനലുകളെ ഒന്ന് ഉപദേശിക്കരുതോ? മനുഷ്യനാകണം. അങ്ങനെ ചെയ്താൽ കട്ടിലടക്കം വിജയരാഘവനും ബിന്ദുവും തോട്ടിൽ കിടക്കും.